മുംബൈയിലോട്ടുള്ള റോഡ്, ചുരം റോഡ് ഇറങ്ങുവാണ്. നല്ല അടിപൊളി ചുരം തന്നെയാണ് ഗൈസ്. അപ്പൊ നമ്മള് മുംബൈ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ഒറീസയാണ്. ഒറീസയിൽ നല്ല നമ്മുടെ കേരളത്തിലെ പോലെ മഞ്ഞും ഇതൊക്കെ ഉള്ള അടിപൊളി സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് ഗൈസ്. നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, മഴയുള്ളതുകൊണ്ടായിരിക്കണം. ഹലോ ഗൈസ്, നമ്മളിപ്പം ഛത്തീസ്ഗഡിലാണുള്ളത്. വൈകുന്നേരം കഴിക്കാൻ ഇറങ്ങിയതാണ്. നല്ലൊരു ഫാമിലി ധാബ കണ്ട് അവിടെ കയറി കഴിച്ചു. നല്ല ഫുഡായിരുന്നു. നമ്മുടെ ചെക്കനത് കിടപ്പുണ്ട്. അവരും കുതിരയ്ക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് അവരും വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ മുംബൈക്ക് വിടാം. മുംബൈ എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ലെഫ്റ്റ് ബോർഡുണ്ട്. നേരെ അമരാവതി, ലെഫ്റ്റ് മുംബൈ. റോഡിലെ സ്പീഡ് ലിമിറ്റ് കണക്ക് കൊടുത്തിരിക്കുന്നത് നൂറാണ് കേട്ടോ, നൂറ്. അതിനെ കുറച്ചുകൊണ്ട് മറച്ചൊരു ലോറി ഇട്ടിട്ടുണ്ട്. ഷിർദി അഞ്ഞൂറ്റി മുപ്പത്, മുംബൈ എഴുന്നൂറ്റി എഴുപത്. അപ്പൊ ഇതിൽ നിന്ന് ഹൈദരാബാദിന് എക്സിറ്റ് ഉണ്ടല്ലേ? ഹൈദരാബാദ് എക്സിറ്റ് ഉണ്ട് ഗൈസ്. കൽക്കട്ട ടു മുംബൈ റോഡിലെ ഏറ്റവും പ്രധാന ഒരു റോഡാണിത്. നാഗ്പൂർ ടു മുംബൈ റോഡ് അറുന്നൂറ് കിലോമീറ്റർ എക്സിറ്റ് എൻട്രി ഇല്ലാത്ത റോഡാണ് ഇവിടെ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പ്രസ് ഹൈവേ.
ഈ ബ്രോ എങ്ങനെയുണ്ട് റോഡ്? എങ്ങനെയുണ്ട്
അടിപൊളി റോഡ്. എന്റെ രണ്ടാമത്തെ യാത്രയാണിത് ഇതില്, ഈ റൂട്ടില്.
ഈ റൂട്ടിലല്ലേ?
ഒന്ന് അങ്ങോട്ട് പോയത്.
സത്യം Super road. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ റോഡ് വന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു.
എന്നാ പിന്നെ കേരളത്തിന്റെ ഒരു കാൽ ശതമാനം എടുക്കേണ്ടി വരും.
അല്ല, വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ ഇപ്പൊ ആ കോളത്തുനിന്ന് കളിക്കോളായിട്ടുള്ള റോഡ് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും രണ്ട് ക്രോസിങ് വന്നിരിക്കുന്നു. നാട് റോഡിന്റെ പറഞ്ഞാൽ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ കുറുകെ ചാടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു ഹൈവേ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല.
പിന്നെ അവിടെ ഫ്ലൈ ഓവറോ അല്ലെങ്കിൽ അണ്ടർപാസോ വരണം. അല്ലാതെ എക്സ്പ്രസ് ഹൈവേയിൽ ക്രോസിംഗ് പാടില്ല.
ആ ഇവിടത്തെ ക്രോസിങ് അതാണ് പ്രശ്നം.
ക്രോസിങ്, സിഗ്നല് ഇതൊന്നും പാടില്ല.
ഈ റോഡിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ ചിത്രപ്പണികളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ ഉണ്ടായിരുന്നു ഒരു മല
ഗൈസ്, ലെഫ്റ്റ് സൈഡ് കണ്ടോ ഗൈസ്, അത് ശരിക്ക് പാറ പൊട്ടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ ആവശ്യങ്ങൾക്ക് പാറ പൊട്ടിച്ചത്. പക്ഷെ ഒരു ഫോർട്ട് പോയി അതിൻ്റെ ഒരു ലുക്ക്.
ഫുള്ള് മല മല തുറന്നാ പോണത്.
ഈ ഒരു സ്ഥലം മല തുരന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഗൈസ്. ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ പൊട്ടിച്ചു നോക്കിയിട്ട് വഴി ഉണ്ടാക്കാൻ പറ്റാണ്ട് ഉപേക്ഷിച്ചിട്ട് അടുത്ത് വന്ന് ഇവിടെ വന്ന് ചെയ്ത പോലെ ഉണ്ട്. മല വെട്ടി തുരന്ന് പാറ പൊട്ടിച്ച് ഉണ്ടാക്കിയെടുത്തേക്കുന്ന റോഡാണ് ഗൈസ്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ ഗൈസ്. എക്സ്പ്രസ് ഹൈവേ റോഡ് തീരാറായി. അപ്പൊ ഇവിടെ ഒരു ടണലുണ്ട്. നമ്മുടെ കുതിരാൻ ടണൽ പോലെയാണ്, രണ്ട് ടണലുകളുണ്ട്
ആ
ഗൈസ്. നമ്മളിപ്പോ എക്സ്പ്രസ് ഹൈവേ കഴിഞ്ഞ് മുംബൈയിലോട്ടുള്ള റോഡ്, ചുരം റോഡ് ഇറങ്ങുവാണ്. നല്ല അടിപൊളി ചുരം തന്നെയാണ്.
രണ്ട് കൈയും പിടിച്ച് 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 സ്റ്റൈല് കണ്ട അടിപൊളി.
രണ്ടുപേരും പിടി രണ്ടുപേരും പിടിക്കാതിരിക്കാൻ പറ്റൂല.
അതാണ് നമ്മുടെ ജെ സി ബി കുട്ട ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ആ എന്നാ രസമാ. അവനും ചുരം ഇറങ്ങുക. അടിപൊളി ചുരമാണ്. നമ്മളതാ ഇവിടെ എല്ലാം കർട്ടണൊക്കെ ഇട്ടിരിക്കുക. ഭയങ്കര വെയില. എത്ര ഉണ്ട് നമ്മുടെ ഇവിടുത്തെ ഡിഗ്രി? മുപ്പത്തി മൂന്നാ മുപ്പത്തി മൂന്ന് ഡിഗ്രി ചൂടുണ്ട്.
ഇവിടെ ഇവിടെ മുപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടുണ്ട്. ചുരം നമുക്ക് അടിച്ചുവിട്ട് പോകാൻ പറ്റൂല. വലിയ ഇറക്കമല്ല, പക്ഷെ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് നമ്മള് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീല് ചൂടാവും.
പക്ഷെ ഇവിടെ അമ്പത് എഴുതിയിരിക്കും കേട്ടാ. ആ
അപ്പോ പവർ ഗിയറിൽ ഇറങ്ങണം.
അമ്പത് അമ്പത് എഴുതിയിരിക്കും,
ഗിയറിന്റെ പിടുത്തത്തിലാണ് ഇറങ്ങി പോകുന്നത്. അമ്പത് എഴുതിയിട്ടുണ്ടല്ലേ?
അമ്പത് എഴുതിയിട്ടുണ്ട്.
ആ, കാറിലാണെങ്കിൽ അമ്പത് എഴുതിയാൽ നൂറ് വരെ പോകുന്നത്.
ഇത് കാർ കണക്കാണ്.
കാറിൽ എത്രയാണോ ലിമിറ്റ് എഴുതിയിരിക്കുന്നത് അതിന്റെ ഇരട്ടി വരെ കാറിന് പിടിക്കാം, കുഴപ്പമില്ല.
പി കെ പി ഇരിക്കുന്നത് കാറിൽ ഇരിക്കുന്ന കണക്ക് തന്നെ കണ്ടാ, കിടന്നിരിക്കുക.
പക്ഷേ വലിയ വണ്ടിയിൽ നമുക്കത് പാടില്ല. വലിയ വണ്ടിയിൽ കറക്റ്റായിട്ട് പറയുന്ന അനുസരിക്കണം ആ സ്പീഡ്.
ഒരു ബൈക്കുകാരൻ ബൈക്കുകാരനെ കൈ കാണിച്ചു പോലീസ്. പക്ഷെ ഇപ്പൊ ഇപ്പൊ വരും പോലീസ്. പക്ഷെ അവൻ നിർത്താതെ പോയി. അതാ പറന്നു പോവാ പോലീസ്. മുംബൈ പോലീസ്, മുംബൈ പോലീസ്.
ബൈക്കുകാരനല്ലേ?
ബൈക്കാരനല്ലേ?
അല്ല, കാറിനെ കേട്ടോ പറത്തി പോകുന്നുണ്ടോ, ഒട്ടിച്ച് പറത്തുക, പിടിക്കാനായിട്ട് പോവാ.
അപ്പൊ ഏതോ കാറിനെയാണ് കേട്ടാ.
ഗൈസ് അവനെ പിടിച്ചു.
ചിക്കോയെ പിടിച്ചു ഗെയ്സ്.
ഇവനായിരുന്നു ആ പോലീസിനെ പിടിച്ചു.